ഇങ്ങനത്തെ സ്മരണീയ ദിനങ്ങളിലാണ് കമ്മ്യൂണിസ്റ്റുകാർ ആത്മപരിശോധന നടത്തുന്നത്. രക്തസാക്ഷി ദിനങ്ങളിൽ മൺമറഞ്ഞു പോയവരെ ഓർക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആത്മപരിശോധന നടത്തുക കൂടി ചെയ്യുന്നുണ്ട്. നമ്മൾ രക്തസാക്ഷികളെ അനുസ്മരിക്കുമ്പോൾ, കൃഷ്ണപിള്ളയെ അനുസ്മരിക്കുമ്പോൾ, ഇ എം എസിനെ അനുസ്മരിക്കുമ്പോൾ, എ കെ ജി അനുസ്മരിക്കുമ്പോൾ, നായനാരെ അനുസ്മരിക്കുമ്പോൾ, സഖാവ് വിജയനെ അനുസ്മരിക്കുമ്പോൾ, കോടിയേരി അനുസ്മരിക്കുമ്പോൾ, അപ്പോൾ പാർട്ടി ഒരു ആത്മപരിശോധന നടത്തും. ഏത് ലക്ഷ്യത്തിന് വേണ്ടിയാണോ ഇവരൊക്കെ അവരുടെ ജീവിതകാലം മുഴുവൻ പ്രവർത്തിച്ചത്, അവരില്ലാതാവുന്നതോടുകൂടി അവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ പാതി മുറിഞ്ഞു പോയ അക്ഷരങ്ങളായി വഴിയോരത്ത് നിർജീവമായി വീണു പോകരുത്. അവരില്ലാതാവുന്നതോടുകൂടി അവർ പിടിച്ച പതാക ഏറ്റുവാങ്ങാൻ ആളില്ലാതെ വഴിയോരത്ത് കിടക്കരുത്. അവരില്ലാതാവുന്നതോടുകൂടി അവർ ചൂണ്ടിക്കാണിച്ച ലക്ഷ്യത്തിലേക്ക് നടക്കാൻ ആളില്ലാതാവരുത്. അപ്പോ അവരെ ഓർത്തുകൊണ്ട് അവർ വിളിച്ച മുദ്രാവാക്യം ആയിരം നാവുകൾ ഏറ്റുവിളിക്കും. അവർ പിടിച്ച പതാക ആയിരം കൈകളിൽ നാം ഏറ്റുവാങ്ങി ഉയരങ്ങളിൽ ഉയർത്തിപ്പിടിക്കും. അവർ ചൂണ്ടിക്കാണിച്ച വഴിയിലേക്ക് ഈ മുദ്രാവാക്യവുമായി പതാകയുമായി നമ്മൾ മുമ്പിലേക്ക് പോകും. അങ്ങനെ മുമ്പിലേക്ക് പോകുമ്പോൾ എവിടെയെങ്കിലും നമുക്ക് ചുവട് പിഴയ്ക്കുന്നുണ്ടോ? എവിടെയെങ്കിലും നമ്മുടെ കാലുകൾ ഇടറുന്നുണ്ടോ? ഏതെങ്കിലും പ്രലോഭനങ്ങളിൽ നാം വീണു പോകുന്നുണ്ടോ? ഏതെങ്കിലും വെല്ലുവിളികളുടെ മുമ്പിൽ നാം പകച്ചു നിൽക്കുന്നുണ്ടോ എന്ന് ഈ സ്മരണീയ ദിനങ്ങളിലാണ് നമ്മുടെ പാർട്ടി ആത്മപരിശോധന നടത്തുന്നത്.